ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മാതാവ് എനിക്ക് മാതാവ് തന്നെയാണ്. എൻ്റെ കഷ്ടങ്ങൾ നീക്കാൻ, എൻ്റെ ദുഃഖങ്ങൾക്ക് ശമനം കിട്ടാൻ എനിക്ക് വേണ്ടി അമ്മ ഈശോയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് കാര്യം സാധിച്ചു തന്നിട്ടുണ്ട്. എന്നെപ്പോലെ ലക്ഷങ്ങൾക്ക് മാതാവിൻ്റെ സഹായം കിട്ടുന്നുണ്ട്. സഭയിലെ ഒരു ചെറിയ തർക്കം പരിഹരിക്കാൻ വേണ്ടി മാർപ്പാപ്പ ഒരു പ്രബോധനമിറക്കിയത് കാര്യങ്ങൾ കൂടുതൽ സുതാര്യമാക്കാൻ വേണ്ടിയിട്ടാണ്.
വീണ് കിട്ടിയ ഈ അവസരം മുതലാക്കിക്കൊണ്ട് മാതാവിനോട് ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ മാതാവിൻ്റെ ശക്തി അറിയാത്തവർ ഓരോ ചിന്തകൾ പറഞ്ഞു വയ്ക്കുന്നു. മാർപ്പാപ്പ ഇപ്പോൾ വരുത്തിയ ഈ സ്പഷ്ടീകരണം ഇതിനു മുമ്പിരുന്ന ചില മാർപ്പാപ്പമാർ പറഞ്ഞിട്ടുള്ളതാണ്. ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ 1996-ലും 2002-ലും ഇതേ കാര്യം പരാമർശിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയും ഈ കാര്യം പരാമർശിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും പല മാർപ്പാപ്പമാരും ഈ കാര്യം പരാമർശിച്ചിട്ടുള്ളതായി ഈ ഡോക്യുമെൻറ്റിൽ കാണിക്കുന്നുണ്ട്. മാതാവിന് പല വിശേഷണങ്ങൾ പല കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് മാതാവിനെ സഹരക്ഷക എന്ന വിശേഷണം നൽകിയത്. പക്ഷേ അത് വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാർ കുറേ കാലങ്ങളായി പഠനം നടത്തി വരികയായിരുന്നു. അതിൻ്റെ ഫൈനൽ റിസൾട്ട് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയ ഈ പ്രബോധനം. മാറ്റർ പോപ്പുലി ഫിഡലിസ്, ഇതിൻ്റെ അർത്ഥം മദർ ഓഫ് ഫെയ്ത്ത്ഫുൾ പീപ്പിൾ എന്നാണ്. ഈ പ്രഖ്യാപനത്തിലൂടെ സഹരക്ഷക എന്ന വിശേഷണം മാതാവിന് പാടില്ലെന്നും ലോകത്തെ രക്ഷിക്കാൻ വന്ന ഏക രക്ഷകൻ ഈശോ ആണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി സകല കൃപാവരങ്ങളുടെയും മധ്യസ്ഥ എന്നുള്ളതും ഇവിടെ പരാമർശിക്കുന്നുണ്ട്. കൃപാവരങ്ങൾ ദൈവമാണ് തരുന്നത്. മധ്യസ്ഥ എന്നുള്ള സ്ഥാനത്തിന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അത് മാറ്റം വരുത്താൻ കഴിയുകയുമില്ല. പക്ഷേ ഇതിനെയാണ് ചില ആളുകൾ, ചില മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ, TV മാധ്യമങ്ങൾ, യൂട്യൂബ് മാധ്യമങ്ങളൊക്കെ തന്നെ മധ്യസ്ഥാനം മാറ്റി, ഇനി മാതാവിന് മധ്യസ്ഥത യാചിച്ചിട്ട് കാര്യമില്ല, ഇനി ജപമാല ചൊല്ലിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വാസികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വിശ്വാസ സമൂഹത്തിൽ യാതൊരു ചലനവും ഉണ്ടാക്കില്ല. കാരണം അവർ ആരെങ്കിലും പറഞ്ഞിട്ടല്ല, അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചറിഞ്ഞ മാതാവിനോടാണ് മധ്യസ്ഥം യാചിക്കുന്നത്. സ്വന്തം ജീവിതത്തിലും ചുറ്റിലും അവർക്കതിന് സാക്ഷ്യങ്ങൾ നിരവധിയാണ്. നമ്മുടെയൊക്കെ ചെറുപ്പം മുതൽ നമ്മൾ പ്രാർത്ഥിച്ചു പോരുന്ന ഒരു വിശ്വസ്ത സഹായിയാണ് മാതാവ്. കൃപാസനത്തിലൂടെ ഓരോ ദിവസവും മാതാവ് ചൊരിയുന്ന അനുഗ്രഹങ്ങൾക്ക് അതിരില്ല. എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും എല്ലാ പ്രാർത്ഥനാ കൂട്ടായ്മകളിലും ജപമാല ചൊല്ലുവഴി നേടുന്ന അനുഗ്രഹങ്ങൾ വിവരിക്കാൻ കഴിയില്ല. നമ്മുടെ ഈ ചാനൽ തന്നെ കഴിഞ്ഞ ഒക്ടോബർ 31 നടന്ന മാതാവിൻ്റെ മധ്യസ്ഥ നടന്ന ഒരു അത്ഭുതത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. കുറച്ച് കാലം മുമ്പുണ്ടായ ഒരു അത്ഭുതകരമായ സംഭവം കൂടി പറയാം. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരച്ഛനെ ഒരിക്കൽ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ഞെട്ടിക്കുന്ന അനുഭവ സാക്ഷ്യമാണത്. അദ്ദേഹം കുണ്ടോട്ടി പള്ളിയിൽ വികാരിയായിരിക്കുമ്പോഴാണ് ഈ സംഭവം. അന്ന് 2023 ഡിസംബർ 25 ആയിരുന്നു. ക്രിസ്മസിൻ്റെ രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം ഒരു 10 മണിയായപ്പോൾ അവിടെ കുരിശിന് മുമ്പിൽ ആരോ തിരികെ എത്തിക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹം അവിടെ ചെന്ന് അവരെ പരിചയപ്പെട്ടപ്പോൾ അവർ പറയുകയായിരുന്നു, അവർ കൊല്ലത്തു നിന്നും 30 വർഷം മുമ്പ് പോന്നതാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ ജീവനക്കാരനായിരുന്നു ഭർത്താവ്.
4 കുട്ടികൾ അവർക്കുണ്ട്. ഒരു ആൺകുട്ടിയും 3 പെൺകുട്ടികളും. 2 പെൺകുട്ടികൾ മെൻ്റലി റിട്ടാർഡാണ്. ഇളയ പെൺകുട്ടി ലേണിംഗ് ഡിസേബിലിറ്റി ഉള്ളതാണ്. ചെറിയ ആൺകുട്ടി മാത്രമാണ് കുറേയെങ്കിലും നോർമലായിട്ടുള്ളത്. ഭർത്താവിൻ്റെ വരുമാനം കൊണ്ടാണ് അവർ ജീവിച്ചു വരുന്നത്. റിട്ടയറായ ശേഷം അവർ കൊണ്ടോട്ടിയിൽ വന്ന് ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു. കോട്ടയ്ക്കൽ നിന്ന് കിട്ടിയ അറിവുകൾ വെച്ച് അവർ പച്ചമരുന്നുകൾ നിർമ്മിച്ച് വീട് തോറും കൊണ്ടു നടന്ന് വിറ്റിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം അദ്ദേഹം പെട്ടെന്ന് തളർന്നുപോയി. നാട്ടുകാരെല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അവിടെ ചെന്നപ്പോൾ അയാൾ കോമയിലായി. ഇനി ഇങ്ങനെ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. 65 വയസ്സിന് മുകളിൽ പ്രായമുണ്ട് അദ്ദേഹത്തിന്. സ്ത്രീ ആകെ നിരാശയിലായി. ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം അവർ വീട്ടിലെത്തി. ഈ മനുഷ്യൻ ഇനി എഴുന്നേൽക്കില്ല. 4 കുട്ടികൾ. നിസ്സഹായ ആ സ്ത്രീക്ക് ഒരു ജോലി ചെയ്യാൻ അറിവുള്ള ആളല്ല. അങ്ങനെ ഒരു ജോലിക്കും ഇന്നുവരെ പോയിട്ടില്ല. ഇങ്ങനെ മുന്നോട്ട് പോകുക എളുപ്പമല്ല എന്നവർ ചിന്തിച്ചു. ഇനി ജീവിക്കാൻ ഒരു മാർഗവുമില്ല. പിന്നീട് അവർ പ്രാർത്ഥനയിൽ ആശ്രയിച്ചു. കൃപാസനത്തിലെ അത്ഭുതകരമായ വീഡിയോ അവർ എപ്പോഴോ കണ്ടിട്ടുണ്ട്. ഇവർ ക്രിസ്ത്യാനികളല്ല. മറ്റെല്ലാ ആശ്രയവും ഇല്ലാതായപ്പോൾ അവർ കൃപാസന വീഡിയോകൾ തിരഞ്ഞു കണ്ടുപിടിച്ച് പ്രാർത്ഥിച്ചു. പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ മനുഷ്യൻ എഴുന്നേറ്റ് നടന്നില്ലെങ്കിൽ നാളെ ഞാൻ എന്തു ചെയ്യും എന്നുള്ള ചിന്ത അവരെ കൂടുതൽ അലട്ടി. അവർ പ്രാർത്ഥന തുടർന്നു. മാതാവേ, ഈ മനുഷ്യൻ എഴുന്നേറ്റ് നടന്നില്ലെങ്കിൽ ഞങ്ങൾക്കിനി മറ്റൊരു മാർഗവുമില്ല. ഇനിയും അദ്ദേഹം എഴുന്നേറ്റ് നടന്നില്ലെങ്കിൽ ഞാനും എൻ്റെ കുട്ടികളും ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ മുമ്പിൽ മാർഗം എന്നവർ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അവസാനം അതിന് മാനസികമായ തയ്യാറെടുത്ത ശേഷം അവസാന രാത്രി എന്ന രീതിയിൽ അവർ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയി. നേരം വെളുത്തപ്പോൾ അവരെ ആരോ തട്ടി വിളിക്കുന്നതായി അവർക്ക് തോന്നി. അവർ നോക്കിയപ്പോൾ അത് തൻ്റെ ഭർത്താവായിരുന്നു. ഈ സംഭവം അവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമായിരുന്നു. അതിന് ദൈവത്തിന് നന്ദി പറയാൻ അവിടെയുള്ള കൽക്കുരിശിന് ചുവട്ടിൽ തിരികൾ തെളിയിക്കാൻ വന്നതായിരുന്നു അവർ. റോഡ് സൈഡിൽ തന്നെയാണ് കൽക്കുരിശുള്ളത്. ഈ കാര്യങ്ങളെല്ലാം അവർ നേരിട്ട് വൈദികനോട് സങ്കടത്തോടും സന്തോഷത്തോടും കൂടെ പറഞ്ഞു തീർത്തു. സത്യമായും ഉണ്ടായ സംഭവമാണ്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ പാവം സ്ത്രീക്ക് മാതാവ് സഹരക്ഷകയാണോ എന്നറിയില്ല, സകല കൃപാവരങ്ങളുടെ മധ്യസ്ഥയാണോ എന്നും അറിയില്ല. അവർക്കൊരു കാര്യമറിയാം, അവർ കരഞ്ഞു പ്രാർത്ഥിച്ച കാര്യം മാതാവ് സാധിച്ചു കൊടുത്തു. ഈശോയിലൂടെയാണ് അത് സാധിച്ചതെന്ന് പോലും അവർക്കറിയില്ല. അവരുടെ സങ്കടത്തിന് പരിഹാരമായി. ആയതിനാൽ മാതാവിൻ്റെ മധ്യസ്ഥത സംശയിക്കേണ്ടതല്ല. ഏറ്റവും ശക്തിയായി തന്നെ ഇപ്പോഴും അത് നിലനിൽക്കുന്നു. നമുക്കെപ്പോഴും എന്നും ആശ്രയിക്കാവുന്ന ഈശോയോട് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ നിവർത്തിച്ചിരുന്ന ആ വലിയ നമ്മുടെ സഹായമാണ് നമ്മുടെ മാതാവ്. ദൈവമാണ് മറിയത്തെ തിരഞ്ഞെടുത്തത്. ലോകത്തിൽ തൻ്റെ പുത്രന് വന്നു പിറക്കാൻ കണ്ട ഏറ്റവും ഉചിതമായ ഉദരം അതായിരുന്നു. അപ്പോൾ മാതാവിന് മറ്റാരേക്കാളും വിലയുണ്ട്. ദൈവദൂതൻ നേരിട്ട് മറിയത്തിൻ്റെ അടുത്ത് വന്ന് അപേക്ഷിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ അടുത്തുനിന്ന് വന്ന മധ്യസ്ഥനോട് മറിയം സമ്മതം അറിയിച്ചു. ദൈവപുത്രന് പിറക്കാൻ ഒരു മധ്യസ്ഥ സ്ഥാനമായിട്ടാണ് മാതാവിനെ ദൈവം കണ്ടത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരണപ്പെട്ടതിന് ശേഷം സങ്കടപ്പെട്ടിരുന്ന ശിഷ്യഗണത്തിന് ബലമായി കൂടെയുണ്ടായിരുന്നതും അവരോടൊപ്പം പ്രാർത്ഥിച്ചിരുന്നതും നമ്മുടെ മാതാവ് തന്നെയായിരുന്നു. അവിടെ അവരെ ശക്തിപ്പെടുത്തിയതും മാതാവാണ്. അതിനുശേഷമാണല്ലോ ആദിമസഭയിലെ എല്ലാ വിശുദ്ധന്മാരും ഉണ്ടായത്. അവരെല്ലാവരും തന്നെ ഈ പരിശുദ്ധ മറിയത്തോട് മധ്യസ്ഥം തേടിയിട്ടുണ്ടാകാം. കാനായിലെ കല്യാണത്തിന് മാതാവാണല്ലോ ഈശോയോട് മധ്യസ്ഥം പറഞ്ഞത്. സാധാരണക്കാരെ ആളുകൾക്ക് ദൈവശാസ്ത്രം മറ്റൊന്നും അറിയുകയും വേണ്ട, അവർക്ക് മാതാവിനെ അറിയാം. സങ്കടം വരുന്ന സമയത്ത് എല്ലാവരും എത്രയും വേഗം ആശ്രയിക്കുന്നത് ആ അമ്മയിലാണ്. അവർക്ക് ആശ്വാസം നൽകുന്നതും ആ അമ്മയാണ്.
തിരുസഭ ഒഴിവാക്കിയ ഈ വിശേഷണങ്ങൾ സഭയിലെ ആദ്യകാലത്തുണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകളും അത് പരിഹരിക്കപ്പെടാതിരുന്നതുകൊണ്ട് ആ പ്രശ്നത്തിന് ഒരു വിശദീകരണം നടത്തുക മാത്രമാണ് ഇവിടെ ചെയ്തത്. നമ്മളെ ഇതൊന്നും ബാധിക്കുന്നില്ല. നമുക്ക് നമ്മുടെ മാതാവിനോട് കൂടുതൽ ശക്തിയോടെ, കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഈശോയോട് പറഞ്ഞ് നമുക്ക് നിവർത്തിച്ചു തരും. നമ്മുടെ സ്വർഗീയ മധ്യസ്ഥയായി മാതാവ് എന്നും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മാതാവ് നമുക്ക് വേണ്ടി എന്നും മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ ഇടയാകുകയും ചെയ്യട്ടെ. Thank you.